SreeRagam കുടുംബത്തിലെ എല്ലാവർക്കും നമസ്കാരം. പുരാണ കഥാമൃതത്തിൽ ഇന്ന് ഞാൻ പറയുന്ന കഥയുടെ പേര് പത്മവ്യൂഹത്തിലെ മിന്നൽ പിണർ. മഹാഭാരത യുദ്ധം 12 ദിവസം പിന്നിട്ടു. ശകുനിയുടെ സഹോദരന്മാരായ വൃഷകനും അചലനും വെട്ടേറ്റു വീണു. അർജുനന്റെ നേതൃത്വത്തിൽ പാണ്ഡവസേന കൗരവപക്ഷത്തെ അരിഞ്ഞു വീഴ്ത്തി മുന്നേറുകയാണ്. കൗരവന്മാരുടെ അണികളിൽ മ്ലാനതയും നിരാശയും പടർന്നിരിക്കുന്നു. തിരിച്ചടികൾ ദുര്യോധനനെ കോപാന്ധനാക്കി. അദ്ദേഹം ദ്രോണാചാര്യരെ പഴിപറഞ്ഞു. അർജുനന്റെ മുന്നേറ്റത്തിന് തടയിട്ടില്ലെങ്കിൽ ആപത്താണ്. അങ്ങ് എന്താണ് ആലോചിക്കുന്നത്? അർജുനനെ വീഴ്ത്താൻ ഉപായമൊന്നുമില്ലേ? ദ്രോണാചാര്യർക്ക് ഈ പരിഹാസം സഹിച്ചില്ല. മഹാരാജാവ് കാണുന്നില്ലേ, ഞാൻ എന്റെ സർവ്വശക്തിയുമെടുത്ത് പോരാടുകയാണ്, അദ്ദേഹം ദുര്യോധനനോട് പറഞ്ഞു. അർജുനനെ പാണ്ഡവരിൽ നിന്ന് അകറ്റാമെങ്കിൽ ഒരൊറ്റ ദിവസം കൊണ്ട് അവരെ തോൽപ്പിക്കാമെന്ന് ഞാൻ എത്രയോ കുറി നിന്നോട് പറഞ്ഞു. പക്ഷേ അർജുനൻ അവരോടൊപ്പമുള്ളിടത്തോളം പാണ്ഡവന്മാരെ ഒരിക്കലും പരാജയപ്പെടുത്താനാകില്ല. ദ്രോണാചാര്യരുടെ വാക്കുകൾ ദുര്യോധനന്റെ മനസ്സിൽ തങ്ങിനിന്നു. അദ്ദേഹം അടുത്ത ദിവസത്തെ പോരിനുള്ള അടവുകൾ ആലോചിച്ചുറപ്പിച്ചു. അടുത്ത ദിവസം യുദ്ധം തുടങ്ങി. അന്ന് ദ്രോണർ പുതിയൊരു തന്ത്രമാണ് കുരുക്ഷേത്രത്തിൽ പരീക്ഷിച്ചത്. പത്മവ്യൂഹമൊരുക്കി ശത്രുക്കളെ അമ്പരപ്പിക്കാൻ സമർത്ഥനാണ് അദ്ദേഹം. താമരയുടെ രൂപത്തിൽ സേനയെ വിന്യസിച്ച് പ്രത്യേക രീതിയിൽ ആക്രമിക്കുന്ന രീതിയാണിത്. വ്യൂഹം ഭേദിക്കാൻ എല്ലാവർക്കുമാവില്ല. അതിന് പ്രത്യേക പരിശീലനം വേണം. പാണ്ഡവരിൽ പത്മവ്യൂഹം ഭേദിക്കാൻ അറിയുന്ന ഒരാളേയുള്ളൂ, അർജുനൻ. ഗുരുവായ ദ്രോണർക്ക് അത് നന്നായി അറിയാം. അർജുനൻ യുദ്ധഭൂമിയുടെ തെക്കേ ഭാഗത്താണ്. ദ്രോണാചാര്യർ ഈ തക്കം നോക്കി പാണ്ഡവ സൈന്യത്തെ വളഞ്ഞാക്രമിച്ചു. പാണ്ഡവന്മാർ അണുവിട വിട്ടുകൊടുക്കാതെ ചെറുത്തുനിന്നു. പക്ഷേ അവർക്ക് പത്മവ്യൂഹം ഭേദിക്കാൻ കഴിഞ്ഞില്ല. പരാജയം മുന്നിൽ കണ്ട് അവർ അമ്പരന്നു. അർജുനന്റെ മകൻ അഭിമന്യുവിന്റെ കാര്യം പെട്ടെന്ന് യുധിഷ്ഠിരന്റെ ഓർമ്മയിലെത്തി. അവൻ സമർത്ഥനാണ്. വ്യൂഹം ഭേദിക്കാൻ അവന് കഴിയുമെന്ന് കേട്ടിട്ടുണ്ട്. ഒരിക്കൽ അർജുനൻ വ്യൂഹം ഭേദിക്കാനുള്ള അടവിനെക്കുറിച്ച് സുഭദ്രയോട് സംസാരിക്കുമ്പോൾ അവൾ ഉറങ്ങിപ്പോയി. അപ്പോഴും അർജുനന്റെ വിവരണം കേട്ട് സുഭദ്ര മൂളുന്നുണ്ടായിരുന്നു. സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് അർജുനന് മനസ്സിലായത് സുഭദ്ര ഉറങ്ങുകയാണെന്ന്. മൂളിക്കൊണ്ടിരുന്നത് സുഭദ്രയുടെ വയറ്റിലെ കുഞ്ഞാണ്.
അർജുനൻ വിവരണം നിർത്തി. വ്യൂഹം ഭേദിക്കുന്നതുവരെയേ അദ്ദേഹം പറഞ്ഞുള്ളൂ. അതു കേട്ടു പഠിച്ച അഭിമന്യുവിന് പത്മവ്യൂഹം ഭേദിക്കാനറിയാം. എന്നാൽ അതിൽ നിന്ന് പുറത്തു കടക്കാനുള്ള വിദ്യ വശമില്ലായിരുന്നു. 16 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ബാലനായിരുന്നെങ്കിലും പിതാവിനെപ്പോലെ ധീരനും കരുത്തനുമായിരുന്നു അഭിമന്യു. കൗരവന്മാരുടെ പേടിസ്വപ്നമായിരുന്നു കുമാരൻ. വലിയച്ഛന്റെ ആജ്ഞ കിട്ടിയയുടൻ അഭിമന്യു എത്തി. കുമാരനെ കണ്ടപ്പോൾ തന്നെ യുധിഷ്ഠിരന് പുതുജീവൻ കിട്ടി. അദ്ദേഹം അവനോട് ഏറ്റെടുക്കേണ്ട ദൗത്യത്തെക്കുറിച്ച് പറഞ്ഞു. പത്മവ്യൂഹം ഭേദിക്കാൻ കഴിയാത്തതിനാൽ നിരവധി ധീരസേനാനികളെ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഉടനടി എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ പരാജയപ്പെട്ടതു തന്നെ. വിഷമിക്കാതിരിക്കൂ, ഈ വ്യൂഹം ഭേദിക്കാൻ ഞാൻ തയ്യാർ. അഭിമന്യു ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. കൗരവരൊരുക്കിയ പത്മവ്യൂഹം ഞാൻ നിഷ്പ്രയാസം തകർക്കാം. തന്റെ യുദ്ധതന്ത്രം യുധിഷ്ഠിരനെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് കുമാരൻ പറഞ്ഞു. പക്ഷേ ഒരു കുഴപ്പമുണ്ട്. അവരുടെ വലയം തകർത്ത് ശത്രുനിരകൾക്കുള്ളിൽ കടന്നാൽ പിന്നെ പുറത്തു വരാനുള്ള ഉപായം എനിക്കറിയില്ല. എന്തായാലും വ്യൂഹം ഭേദിക്കൂ, പിന്നാലെ ഞങ്ങളുണ്ട്. യുധിഷ്ഠിരൻ ആജ്ഞ നൽകി. ഞങ്ങൾ നിന്റെ തൊട്ടു പിന്നാലെ ഉണ്ടാകും. വ്യൂഹത്തിൽ നിന്ന് നിന്നെ ഞങ്ങൾ രക്ഷിക്കും. യുധിഷ്ഠിരന്റെ മനസ്സിൽ അപ്പോഴത്തെ പ്രശ്നം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അഭിമന്യു തേരിലേറി പോർക്കളത്തിലേക്ക് കുതിച്ചു. മിന്നൽ പിണർ പോലെ അഭിമന്യു കൗരവരൊരുക്കിയ പത്മവ്യൂഹം ഭേദിച്ചു. ശരവേഗത്തിൽ മുന്നേറിയ അഭിമന്യുവിനെ പിന്തുടരാൻ പാണ്ഡവപ്പടയ്ക്ക് കഴിഞ്ഞില്ല. പെട്ടെന്ന് തന്നെ പത്മവ്യൂഹത്തിന്റെ കവാടമടഞ്ഞു. ധീരപരാക്രമിയായ അഭിമന്യു ശത്രുവ്യൂഹത്തിനിടയിൽ ഒറ്റപ്പെട്ടു. പക്ഷേ കുമാരൻ പതറിയില്ല. ഇടവും വലവും വിടാതെ കൗരവസേനയെ അവൻ അരിഞ്ഞു വീഴ്ത്തി. തീപ്പന്തം പോലെ മുന്നിലെത്തിയ സകലതിനെയും അവൻ കരിച്ചുകളഞ്ഞു. കൗരവപ്പട ഭയത്തോടെയാണ് അഭിമന്യുവിനെ നേരിട്ടത്. ദ്രോണർക്ക് കുമാരന്റെ യുദ്ധവൈഭവം കണ്ട് മതിപ്പ് തോന്നി. അഭിമന്യുവിനെ എതിർക്കാൻ ആർക്കും കഴിയില്ല. കൗരവർ പരുങ്ങലിലായി. ഈ ദൃശ്യങ്ങൾ കണ്ട് പാണ്ഡവപ്പട ആഹ്ലാദിച്ചു. 16 തികയാത്ത അഭിമന്യുവിന്റെ മുന്നേറ്റത്തിനു മുന്നിൽ കൗരവർ പരാജയത്തിന്റെ രുചിയറിഞ്ഞു. ദ്രോണാചാര്യർ അമ്പരന്നു. ഈ കുമാരൻ കൗരവപ്പടയുടെ അന്തകനാകുമോ? കൗമാരം വിട്ടുമാറാത്ത അഭിമന്യുവിനു മുന്നിൽ അന്ധാളിച്ചു നിൽക്കുകയാണ് കൗരവർ. അവർക്ക് ആശ്വാസം പകർന്നേ മതിയാവൂ. കർണന്റെ പിന്തുണയോടെ അദ്ദേഹം ഒരടവ് പ്രയോഗിച്ചു. കുമാരന്റെ ആയുധങ്ങളും തേരും തകർത്തു.
പൊട്ടിവീണ തേരിന്റെ ചക്രം വലിച്ചെടുത്തുകൊണ്ട് മുറിവേറ്റ സിംഹത്തെപ്പോലെ അഭിമന്യു ശത്രുക്കളുടെ മേൽ ചാടിവീണു. ഒടുവിൽ ദുശ്ശാസനന്റെ രണ്ടാമത്തെ മകനുമായി പൊരിഞ്ഞ യുദ്ധത്തിലേർപ്പെട്ടു. അഭിമന്യു തളർന്നു തുടങ്ങിയിരുന്നു. ദുശ്ശാസനപുത്രൻ ഇടറിവീണ അഭിമന്യുവിനെ മാരകമായി ആക്രമിച്ചു. അതോടെ ആ വീരകുമാരന്റെ ജീവിതത്തിന് അന്ത്യമായി. നിരായുധനായി ഒറ്റയ്ക്ക് പൊരുതി കൗരവപ്പടയെ വിറപ്പിച്ച അഭിമന്യു എല്ലാവരുടെയും ആരാധനയ്ക്ക് പാത്രമായി. ഹരേ കൃഷ്ണ. നമസ്കാരം.